നമസ്കാരം. ക്ഷേമ പെൻഷൻ ഉടൻ നൽകണം എന്ന സിപിഎം നിർദ്ദേശം ഗൗരവത്തോടെ എടുത്ത സർക്കാർ. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ 1500 കോടി രൂപ കൂടി കടമെടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇനിയും മോശമാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ജനുവരി മാസം കുടിശ്ശികയായ പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. 26-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യും. ജൂൺ ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് തീരുമാനം. കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് 8000 കോടി രൂപയാകും. ഈ വർഷം ഡിസംബർ വരെ 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുവാദം നൽകിയിട്ടുള്ളത്. അതായത് 3 മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും സർക്കാർ കടമെടുക്കുകയാണ്. ഇത് വരും മാസങ്ങളിൽ ഖജനാവിനെ വലിയ പ്രതിസന്ധിയിലാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്ന് കടമെടുക്കാൻ കൂടുതൽ പരിധി കിട്ടും എന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനം. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറാനുള്ള കർമ്മരേഖയാണ് സിപിഎം സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് കടമെടുത്തും പെൻഷൻ കൊടുക്കുന്നത്. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുടെയും കുടിശ്ശിക തീർക്കലിനാകും സർക്കാരിന് ഇനിയുള്ള മുൻഗണന. ഓരോ വിഭാഗത്തിന്റെയും പ്രശ്നങ്ങൾ പരിശോധിച്ച് അതിൽ നിന്ന് സർക്കാർ ഇടപെടലിന് മുൻഗണന നിശ്ചയിച്ച് നൽകാനും സിപിഎം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിലും കടമെടുക്കേണ്ടി വരും. കേന്ദ്രവിഹിതം അടക്കം കിട്ടിയാലേ കേരളത്തിന് മുൻപോട്ട് ഈ സാമ്പത്തിക വർഷം പോകാൻ കഴിയൂ. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ വികസന പ്രശ്നങ്ങളും മറ്റും പ്രതിസന്ധിയിലാകും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു ഗഡു ഉടൻ കൊടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. പെൻഷൻ കാര്യത്തിൽ പ്രതിപക്ഷം മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിന് നിഷേധാത്മക സമീപനമാണ് ഉള്ളത്. ഒരു മാസം പെൻഷൻ കൊടുക്കാൻ 900 കോടി രൂപ വേണമെന്നും ധനമന്ത്രി പറയുന്നു. രണ്ട് രീതിയിലുള്ള പ്രവർത്തന പദ്ധതിയാണ് സിപിഎം തയ്യാറാക്കുന്നത്. ഒന്ന് സംഘടനാ തലത്തിലും രണ്ടാമത്തേത് സർക്കാർ തലത്തിലും നടപ്പിലാക്കേണ്ടതാണ്. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറണം എന്നാണ് നിർദ്ദേശം. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെയും ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർക്കലുമായിരിക്കും മുൻഗണനാ പദ്ധതികൾ. അതേസമയം SNDPയെയും CPM ഇന്നലെ നടന്ന സംസ്ഥാന സമിതിയിൽ വിമർശിച്ചു. BJPയുടെ വളർച്ച CPM തിരിച്ചറിയുന്നു എന്ന കാര്യവും വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നിൽ CPM വോട്ടുകൾ ഉണ്ടെന്നും മനസ്സിലാക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു തിരിച്ചറിവിൽ കേരളത്തിലെ CPM എത്തുന്നത്. പാർട്ടിയുടെ അടിത്തറയായ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടതിൽ SNDP നേതൃത്വത്തെ കുറ്റപ്പെടുത്തിയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നലെ പ്രതികരിച്ചത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ബലികഴിക്കുന്ന നിലപാടുകളാണ് ഇപ്പോഴത്തെ നേതൃത്വം സ്വീകരിക്കുന്നതെന്നും സാധാരണ പ്രവർത്തകർക്കുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ CPM നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. SNDP നേതൃത്വത്തെ കൈപ്പിടിയിലാക്കാൻ CPM ശ്രമിക്കും. SNDP ശാഖകളിൽ സജീവമാകാൻ CPM അനുഭാവികളോട് CPM ആവശ്യപ്പെടും.
SNDP തെരഞ്ഞെടുപ്പ് കേസിലേത് അടക്കമുള്ള നിയമപ്രശ്നങ്ങളിൽ CPM കരുതലോടെയായിരിക്കും തീരുമാനമെടുക്കുക. നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി BJPക്ക് വേണ്ടി സംസാരിക്കുന്നതും CPM ഗൗരവത്തോടെ കാണുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ SNDP നേതൃത്വത്തെ CPM വിമർശിക്കുന്നു എന്നതാണ് വസ്തുത. സർവമത സമ്മേളനം നടത്തി എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് സംഘപരിവാറിന് അനുകൂലമായി പല ഇടത്തും SNDPയുടെ നേതൃനിരയിലുള്ളവർ സ്വീകരിക്കുന്നത്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമായ നിലപാടല്ല ഇത്. SNDPയുടെ രൂപീകരണം മുതൽ സ്വീകരിച്ച മതനിരപേക്ഷ ഉള്ളടക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് നീങ്ങാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങളെ ഫലപ്രദമായി കണ്ട് മുമ്പോട്ട് പോകുമെന്നും MV Govindan ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവരെല്ലാം മെല്ലെ മെല്ലെ RSS വൽക്കരിക്കുന്നതിനു വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പിന്തുടരുന്നവർ യഥാർത്ഥ SNDP പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചുവരുമെന്ന പ്രത്യാശയും ഗോവിന്ദൻ പങ്കുവച്ചു. സംഘപരിവാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി SNDPയിലെ ഒരു വിഭാഗം അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതാണ് എന്നാണ് CPMന്റെ വിലയിരുത്തൽ. BDJSലൂടെ SNDPയിലേക്ക് BJP ആസൂത്രിതമായി കടന്നുകയറിയിരിക്കുന്നു. SNDPയിൽ വർഗീയവൽക്കരണത്തിനെ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് BJP അനുകൂലിക്കുന്നത് എന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം പ്രസ്ഥാനത്തിലുള്ളവർ ഗൗരവമായി കാണണം. കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം പ്രതിനിധി ഇല്ലാത്തതിൽ ഒരു പ്രതിഷേധവുമില്ല. ഇവർക്ക് സംഘപരിവാർ അനുകൂല മനസ്സ് രൂപപ്പെട്ടു വരികയാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ BDJSന്റെ രൂപീകരണത്തിലൂടെ അവരിലേക്ക് RSS കടന്നു ചെന്നിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ മകനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടെ RSSന് വേണ്ടി പ്രവർത്തിക്കുന്നു. ക്രൈസ്തവരിൽ ഒരു വിഭാഗം ഭീഷണിയടക്കം പല കാരണങ്ങൾ കൊണ്ട് BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതായും MV Govindan പറഞ്ഞു. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തതായും MV Govindan ചൂണ്ടിക്കാട്ടി.